മെഡിക്കൽ കോളേജ് പത്തോളജി ലാബിൽ ഗുരുതര വീഴ്ചയെന്ന് ആരോപണം. മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ കഴിഞ്ഞ ബയോപ്സിക്ക് നൽകിയ സാമ്പിളുമില്ല, റിസൾട്ടുമില്ല. തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ റിസൾട്ടിനായി രോഗി കയറിയിറങ്ങി മടുത്തു. കഴക്കൂട്ടം സ്വദേശി ഭുവനചന്ദ്രൻ നായർക്കാണ് പത്തോളജി ലാബിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ മെയ് 28-ന് ഭുവനചന്ദ്രൻ നായരുടെ കഴുത്തിൽ വളർന്ന മുഴ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ നൽകി നീക്കം ചെയ്തിരുന്നു. അന്നു തന്നെ പത്തോളജി ലാബിൽ പരിശോധനയ്ക്കായി നൽകുകയും ചെയ്തു. പത്തോളജി ലാബിൽ പരിശോധനാ ഫീസായി 110 രൂപ ഭുവനചന്ദ്രൻ നായർ അടച്ചു. രണ്ടാഴ്ച മുമ്പ് വയറുവേദന മറ്റ് പ്രശ്നങ്ങളും ഉണ്ടായതിനെ തുടർന്ന് ഭുവനചന്ദ്രൻ നായരെ വീണ്ടും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പരിശോധനയ്ക്ക് ശേഷം രോഗിയെ RCCയിലേക്ക് റഫർ ചെയ്തു. RCCയിൽ ശസ്ത്രക്രിയ നടന്ന കാര്യം അറിയിച്ചപ്പോൾ ബയോപ്സി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. റിസൾട്ട് ലഭിച്ചില്ല എന്ന കാര്യം പറഞ്ഞപ്പോൾ ബയോപ്സി സ്ലൈഡ് ആവശ്യപ്പെട്ട് RCCയിൽ നിന്നും പത്തോളജിയിലേക്ക് റിക്വസ്റ്റ് ലെറ്റർ നൽകി. ഇതുമായി രോഗി പത്തോളജി എത്തിയപ്പോൾ സാമ്പിൾ ലഭ്യമല്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. രക്തമോ മറ്റോ ആയിരുന്നെങ്കിൽ വീണ്ടും സാമ്പിൾ എടുക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ശസ്ത്രക്രിയ ചെയ്ത് നീക്കം ചെയ്ത മുഴ എങ്ങനെയാണ് കണ്ടെത്തി കൊടുക്കാൻ കഴിയുക എന്നാണ് രോഗി ഇപ്പോൾ ചോദിക്കുന്നത്. തുടർ ചികിത്സയ്ക്കായി ശനിയാഴ്ച വീണ്ടും RCCയിൽ പോകണം. പോകുമ്പോൾ എങ്ങനെ ബയോപ്സി റിപ്പോർട്ട് നൽകാം എന്നറിയാതെ ആശങ്കയിലാണ് ഭുവനേന്ദ്രൻ നായർ. ഗുരുതരമായ അനാസ്ഥയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഭുവനേന്ദ്രൻ നായർ ആവശ്യപ്പെടുന്നത്.
പറഞ്ഞു, എന്താണ് സംഭവിച്ചതെന്നൊന്ന് പറയൂ.
ഇത് 28/5 മെഡിക്കൽ കോളേജിൽ വെച്ച് എനിക്ക് കഴുത്തിലുണ്ടായിരുന്ന ഈ ഭാഗത്തുണ്ടായിരുന്ന ഒരു മുഴ നീക്കം ചെയ്തു. അപ്പം മുഴ നീക്കം ചെയ്തിട്ട് ബയോപ്സിക്ക് വേണ്ടിയിട്ട് അന്ന് തന്നെ നമ്മൾ ഫീസൊക്കെ അടച്ച് അവിടെ ഏൽപ്പിച്ചായിരുന്നു. പക്ഷേ അന്ന് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടും അതിൻ്റെ റിസൾട്ടൊന്നും തന്നിട്ടില്ല. അപ്പോൾ ഇതിനിടയിൽ തന്നെ എനിക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വീണ്ടും വയറുവേദന അനുഭവപ്പെട്ടു. ഭയങ്കരമായ വയറുവേദന അനുഭവപ്പെട്ടപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ വീണ്ടും അഡ്മിഷൻ തേടി. അപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്ത് ഒരാഴ്ചയോളം അവിടെ കിടന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ ടെസ്റ്റെല്ലാം നടത്തിയിട്ട് എന്നെ RCCയിലേക്ക് ഒന്ന് റെഫർ ചെയ്തു. അങ്ങനെ RCCയിൽ റെഫർ ചെയ്ത് അവിടെ ചെന്നപ്പോൾ അവിടെ നിന്ന് ഈ ബയോപ്സി സംബന്ധമായ ഡീറ്റെയിൽസും റിസൾട്ടും അതിൻ്റെ മറ്റ് സ്ലൈഡ് ആവശ്യപ്പെട്ടു. ആ സ്ലൈഡ് വാങ്ങി അവിടെ ഹാജരാക്കണം എന്ന് പറഞ്ഞിട്ട് തുടർ ചികിത്സ ചെയ്യണമെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഞങ്ങൾ 3-4 പ്രാവശ്യം ബന്ധപ്പെട്ടു. ഒരു രീതിയിലും ഈ ഇതുവരെയും ആ സ്ലൈഡ് തരാനോ അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് തരാനോ തരില്ല. റിസൾട്ട് വേണമെങ്കിൽ തരാം, സ്ലൈഡ് കണ്ടില്ല എന്നൊക്കെയുള്ള നിലപാടാണ് അവിടെ ഇപ്പോൾ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പല സുഹൃത്തുക്കളെയും അവരെയൊക്കെ കൊണ്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഇതുവരെയും അത് ലഭ്യമായിട്ടില്ല. അപ്പോൾ അടിയന്തരമായി 5-ാം തീയതിക്ക് മുമ്പ് ഇതിവിടെ വാങ്ങി ഹാജരാക്കണമെന്നാണ് അവിടെ നിന്ന് നമ്മുടെ RCCയിലെ ഡോക്ടർ എന്നോട് പറഞ്ഞു. 5-ാം തീയതി റിവ്യൂ വെച്ചേക്കാണ്, അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത് ഹാജരാക്കണം. അപ്പോൾ ടെസ്റ്റ് അവർക്ക് റിസൾട്ട് വേണ്ട, അവർ ഈ സ്ലൈഡ് തന്നാൽ മതിയാവും, അതിൻ്റെ ചില്ല് ഗ്ലാസ് ചില്ലെന്ന് പറയുന്ന ആ സാധനം തന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ പരിശോധിച്ച് കൊള്ളാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത് തരുന്നില്ല, ഇതുവരെ തന്നിട്ടില്ല. അങ്ങനെ ഞാൻ പല പ്രാവശ്യം അവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്.
എന്താണ്
അവർ പറയുന്നത് അവിടെ മിസ്സിങ് ആണെന്നാണ് പറയുന്നത്. സാധനം മിസ്സിങ് ആണ്, ഞങ്ങൾ പരമാവധി നോക്കുന്നുണ്ട് നോക്കുന്നുണ്ടെന്ന് പറയുന്നതല്ലാതെ നമ്മൾ ഈ തരുന്നില്ല. നമുക്കിപ്പോൾ വാങ്ങി ഹാജരാക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് തന്നിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഇതവിടെ ഹാജരാക്കി. അപ്പോൾ എല്ലാ ദിവസവും പിന്നെ ഇതും കൂടി പോകുമെന്നുള്ളത് കൊണ്ട് നമ്മൾ വരാൻ നേരത്ത് അവിടെ കാത്തിരുന്ന് 2, 3, 4 മണിക്കൂർ ഇരുന്നിട്ട് ഇതുകൂടി വാങ്ങിക്കൊണ്ട് നമ്മൾ തിരിച്ചു വരുന്നതുകൊണ്ടാണ് ഇരിക്കുന്നത്. എൻ്റെ മക്കളാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കൂടുതൽ അവർ സംസാരമൊന്നുമില്ല, അവരവിടെ പോയിരിക്കുന്നു. ഇവർ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മിസ്സിങ് എന്നുള്ള നിലയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.